ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ ആഘോഷങ്ങൾ, ആ വിവാഹ ആഘോഷത്തിന്റെ തിരക്കിലാണ് ഇരു കുടുംബവും. എന്നാൽ ഈ ഒരു ആഘോഷത്തിന്റെ മുന്നോടിയായിട്ട് തന്നെ സംഗീതിനും മെഹന്തിക്കൊക്കെ ഡാൻസ് പെർഫോമൻസും ഡാൻസ് അവര് ഒരു കോമ്പറ്റീഷൻ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എന്നാൽ ഈ കോമ്പറ്റീഷനിൽ എങ്ങനെയെങ്കിലും പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെ വിജയിക്കും എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ശ്രുതിയും, എന്നാൽ ഒരിക്കലും പെൺവീട്ടുകാർ ജയിക്കത്തില്ല, വരന്റെ വീട്ടുകാർ മാത്രമേ ജയിക്കത്തുള്ളൂ, നിന്നെ ഞാൻ തോൽപ്പിച്ചിരിക്കും എന്നുള്ള ഒരു വാശിയിൽ അശ്വിനും. അപ്പോൾ ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്, ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിരുന്ന് പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസം കൂടി ഭയങ്കര ലാഗ് അടിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മൾ ഓരോ പുതിയ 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 സംഭവങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമ്പോൾ ഒരു കാര്യം വെച്ച് തന്നെ ഒരു മുഴുവൻ ഇങ്ങനെ ലാഗടിച്ച് ലാഗടിച്ച് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോവുകയാണ്. വിവാഹം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് ദിവസം കൊണ്ട് ഒരേ കാര്യം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി എന്തായാലും ഈ ഒരു ലാഗ് മാറിക്കഴിഞ്ഞാൽ കാണുന്നത് നമുക്കും കുറച്ചുകൂടി ഇൻട്രസ്റ്റ് തോന്നും. എന്തായാലും ആ ഒരു അശ്വിനെ കൊണ്ട് സമ്മതിപ്പിക്കുക എന്നുള്ള ഒരു കാര്യം ഭയങ്കര പാടുപെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. അശ്വിനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിൽ നിന്നും മാറുക എന്നുള്ളത് ഒരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഒരു തീരുമാനത്തിൽ നിന്ന് മാറുന്നത് കുറച്ച് പാടാണ്. എന്നാൽ അശ്വിനെ സമ്മതിപ്പിച്ചെടുക്കുക എന്നുള്ള ആ ഒരു ടാസ്കിൽ ശ്രുതിയും എല്ലാവരും വിജയിച്ചു കഴിഞ്ഞു. അങ്ങനെ ആ സന്തോഷത്തിലാണ് എല്ലാവരും. എന്നാൽ ഈ ഒരു ക്രെഡിറ്റ് മുഴുവൻ ശ്രുതിക്കാണുള്ളത്. ശ്രുതിയാണ് ഈ ഒരു ഐഡിയ പറഞ്ഞത്. ഒരിക്കലും അവൾ ഈ ഒരു ഐഡിയ പറഞ്ഞപ്പോ വിജയിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ അത് നല്ല നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം അത് സക്സസ് ആയി. അതുകൊണ്ട് തന്നെ ശ്രുതിക്കാണ് ഈ ക്രെഡിറ്റ് മുഴുവൻ എന്ന് എല്ലാവരും പറയുവാണ്. അതിന്റെ കൂട്ടത്തിൽ ശ്യാമും വന്നു. അപ്പൊ ശ്യാമിനെ കുറിച്ചുള്ള സത്യങ്ങൾ ശ്രുതിക്ക് തുറന്നു പറയണമെന്നുണ്ട്. എന്നാൽ ആ സത്യങ്ങൾ അറിയുമ്പോൾ ആരെങ്കിലും ഈ വിവാഹം വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ വിവാഹം മുടങ്ങാനുള്ള സാധ്യതയുണ്ട്, പിന്നെ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് എന്തായാലും വിവാഹം കഴിയുന്നത് വരെയെങ്കിലും ആരും ഈ സത്യം അറിയണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് ശ്രുതി. ആ ഒരു ശ്രുതി ആരോടും പറയാത്തത് കൊണ്ട് തന്നെയാണ് വലിയ രീതിയിൽ വിളച്ചിലെടുക്കാൻ വേണ്ടിയിട്ട് ശ്യാമിനും സാധിക്കുന്നത്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുത്തശ്ശി ഒരു സമ്മാനം കൊണ്ടുവന്നു. മുത്തശ്ശി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കലാതിലകത്തിന് മുത്തശ്ശിക്ക് ഒരു മുത്തശ്ശി നല്ലപോലെ ഡാൻസ് ഒക്കെ കളിക്കുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവര് ഡാൻസ് ജയിച്ചപ്പോ, ആ കോമ്പറ്റീഷനിൽ ജയിച്ചപ്പോ മുത്തശ്ശിക്ക് കൊടുത്ത സമ്മാനമാണ് ഒരു വിഗ്രഹമാണ്. അപ്പോൾ ഈ ഒരു കോമ്പറ്റീഷനിൽ ഏത് വീട്ടുകാരാണോ ആരാണോ ജയിക്കുന്നത് ആ അവർക്കുള്ള സമ്മാനമായിരിക്കും ഈ ഒരു വിഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഈ ഒരു വിഗ്രഹം എല്ലാവർക്കും കാണിക്കുകയാണ്. അപ്പൊ എനിക്ക് പറഞ്ഞു അത് തൻ്റെ സിഡ്നിയിൽ കൊണ്ടുപോകാനുള്ള, വിദേശത്തേക്ക് കൊണ്ടുപോയി എൻ്റെ വീട്ടിലിരിക്കാനുള്ള ഭാഗ്യമായിരിക്കും ഈ ഒരു വിഗ്രഹത്തിനുള്ളത് എന്ന് എനിക്ക് പറഞ്ഞു. എന്നാൽ ഒരിക്കലുമല്ല, എൻ്റെ വീട്ടിലെ റൂമിലിരിക്കാനാണ് ഇതിന് യോഗം, എൻ്റെ കുട്ടിക്കൃഷ്ണനൊപ്പം ഇരിക്കാനായിരിക്കും യോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ നടത്തുവാണ്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ വിജയിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നിൽക്കുവാണ്. അങ്ങനെ ശ്രുതി എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തോട്ട് പോകുമ്പോൾ അശ്വിൻ പിന്നാലെ പോയി ശ്രുതികുമാരി ലക്ഷ്മി അവിടെ നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിൻ ഭയങ്കര ദേഷ്യത്തിലാണ്. എന്നാൽ താൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അശ്വിനോട് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു വഴക്കിലേ കലാശിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് സ്കൂട്ടാകാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഓടിപ്പോയി അങ്ങ് രക്ഷപ്പെടുവാണ്. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞു. എന്തായാലും വീട്ടിൽ വന്ന് രാവിലെ തന്നെ അമ്മയും ചേച്ചിയും എല്ലാവരും കൂടി കടയിൽ പോയി. അപ്പം എങ്ങനെയെങ്കിലും അമ്മായിയെ ഡാൻസ് പഠിപ്പിച്ചെടുക്കണം. അങ്ങനെ അമ്മായിയും ശ്രുതിയും കൂടി ഭയങ്കരമായിട്ട് ഡാൻസ് പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നല്ല കഠിനമായ സ്റ്റെപ്പൊക്കെ കളിച്ച് കളിച്ച് അമ്മായിക്ക് ഒട്ടും വയ്യ, അനങ്ങാൻ പോലും അമ്മായിക്ക് വയ്യ. എന്നാലും ഡാൻസ് കളിച്ചേ പറ്റത്തുള്ളൂ, നമ്മൾ അവരുടെ മുന്നിൽ ജയിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു വാശിയിലാണ് ശ്രുതി. അങ്ങനെ ഈ ഒരു ഡാൻസ് പെർഫോമൻസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രമീളയും പ്രീതിയും കൂടി കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ വന്ന ഉടനെ തന്നെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും ഇനി അടുത്ത പെർഫോമൻസ് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി വിളിക്കുമ്പോൾ എന്തായാലും നമുക്ക് ഭക്ഷണം കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഡാൻസ് പെർഫോമൻസ് തുടങ്ങാന്ന് പറയുവാണ്. എന്നാൽ ആ സമയത്താണ് അമ്മായിക്കൊരു കാര്യം ആലോചിച്ചത്. രാവിലെ അവർ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്, ഇപ്പൊ വന്നു, പക്ഷെ ഞാൻ ആഹാരം വെക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി, ഈ ഒരു ഡാൻസിന്റെ ഇടയിൽ ഞാനത് മറന്നുപോയി എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ കുഴപ്പമില്ല, ഞാൻ സഹായിക്കാം, വേണ്ട നീ ഇനിയിപ്പോ ഡാൻസ് ഒക്കെ കളിച്ച് അത്ര ക്ഷീണിച്ചിരിക്കുമല്ലേ രാധേ, നീ അതുകൊണ്ട് റെസ്റ്റ് എടുക്ക്, ഞാനും പ്രീതിയും കൂടി എന്തെങ്കിലും തട്ടിക്കൂട്ടിക്കോളാം എന്ന് പറഞ്ഞിട്ട് പ്രമീള പ്രീതിയും കൊണ്ട് അടുക്കളയിലോട്ട് പോയി. അങ്ങനെ അവർ പോയതിന്റെ പിന്നാലെ വീണ്ടും ശ്രുതി അമ്മായിക്ക് ഡാൻസ് ഒക്കെ പറഞ്ഞ് പറഞ്ഞ് കഠിന സ്റ്റെപ്പുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് ശ്യാം അവിടേക്ക് വന്നു. എന്നിട്ട് ഇത് ആ ജനലിൽ കൂടി നോക്കുമ്പോൾ ശ്രുതി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒപ്പം അമ്മായിയും ഉണ്ട്. അപ്പോൾ ശ്രുതി ഡാൻസ് കളിക്കുന്നത് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് ശ്യാം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് ആസ്വദിച്ച് ശ്യാമ നിൽക്കുമ്പോൾ ആദ്യം അമ്മായി ശ്രദ്ധിച്ചില്ല. പിന്നെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരും അവിടെ നിൽക്കുന്നത് പോലെ കണ്ടു. അപ്പൊ നോക്കുമ്പോൾ ശ്യാമാണ്. പക്ഷെ അമ്മായി കണ്ടു എന്ന് മനസ്സിലാക്കി ശ്യാമ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി ഒളിക്കുവാണ്. ഈ തക്കത്തിന് തന്നെ അമ്മായി ദേഷ്യത്തോടു കൂടി പുറത്തോട്ടിറങ്ങി. എന്നാൽ കുറച്ച് അവിടെയെല്ലാം പരതി നോക്കുമ്പോൾ ശ്യാം അവിടെ ഒളിച്ചു നിൽക്കുവാണ്. പെട്ടെന്ന് പിന്നാലെ പോയി ശ്യാമിനെ പൊക്കുകയും എന്നിട്ട് നീ എന്ത് ധൈര്യത്തിലാണ് നീ ഈ വീട്ടിലോട്ട് കയറി വന്നത്, നിനക്ക് നാണമില്ലേ ഈ വീട്ടിലോട്ട് കയറി വരാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായി ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. എന്നാൽ അമ്മായിയെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്യാം ശ്രമിക്കുമ്പോൾ നിന്റെ നാടകമൊന്നും നീ എൻ്റെ അടുത്ത് ഇറക്കേണ്ട ഒരു ആവശ്യമില്ല, എൻ്റെ കുട്ടികളെ നീ നിന്റെ നോട്ടക്കണ്ണ് വെച്ച് നീ നോക്കിയല്ലേ, എന്നിട്ട് എൻ്റെ പിള്ളേരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലേ നീ ശ്രമിക്കുന്നത്, ഈ ഒരു നിനക്ക് നാണമില്ല ഇത്രയും ഇത്രയും തെറ്റ് ചെയ്തിട്ടും നമ്മളുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ നാടകം കളിച്ച് ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായി തകർത്തങ്ങ് ആരുമാണ്. അങ്ങനെ വലിയ തർക്കങ്ങളായി. അവസാനം ശ്യാമ് തന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഞാൻ ഒരിക്കലും ശ്രുതിയെ തെറ്റായിട്ടുള്ള കണ്ണുകൾ കൊണ്ടോ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള രീതിയിലോ ശ്രുതിയോട് പെരുമാറിയിട്ടില്ല എന്നും അമ്മായിക്ക് വേണമെങ്കിൽ ശ്രുതിയോട് ചോദിക്കാം. ഞാൻ തെറ്റായിട്ടുള്ള ഒരു രീതിയിൽ പോലും ശ്രുതിയോട് പെരുമാറിയിട്ടില്ല. എന്റെ സാഹചര്യം കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പെരുമാറിയിട്ടുള്ളത്. ഞാൻ ശ്രുതി ഒരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ശ്രുതിയോട് ഞാൻ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു പോയി. എനിക്ക് അത്രത്തോളം ശ്രുതി ഇഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞ് അമ്മായിയുടെ മനസ്സ് കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിക്കുവാണ്. പക്ഷെ ഇത് ശ്യാമ വിചാരിച്ച അമ്മായിയല്ല, ഇത് വേറെ ലെവൽ അമ്മായിയാണ്. അമ്മായിയുടെ അടുത്ത് ശ്യാമിന്റെ ഒരു കളിയും വില പോകത്തില്ല എന്ന് ശ്യാമ തിരിച്ചറിഞ്ഞു. അമ്മായി ഓടി വന്ന് ശ്യാമിനെ എടുത്തിട്ട് ഭയങ്കരമായിട്ട് പോരിച്ചടുക്കി. എന്നിട്ട് നിന്റെ നാടകമൊന്നും നീ എൻ്റെ അടുത്ത് ഇറക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ എന്ത് തെറ്റ് ചെയ്തില്ല എന്ന് നീ ശ്രുതിയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് നിനക്ക് നാണമില്ലേ? കാരണം കല്യാണവും കഴിഞ്ഞ് ഭാര്യയും കുടുംബവുമായിട്ട് ജീവിക്കുന്ന നീ മറ്റൊരു പെൺകുട്ടിയെ ആഗ്രഹിക്കുവാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മായി തകർത്ത് വാരി. അവസാനം അമ്മായി പറഞ്ഞു, ഇനി മേലാലും നിന്റെ നോട്ടക്കണ്ണും കൊണ്ട് നീ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോ നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, ഞാനത് വെറുതെ വിട്ടിരിക്കുവാണ്. ഇനി നീ വന്നു കഴിഞ്ഞാൽ ഈ നിന്നെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും എന്ന് ശ്യാമിനെ പറഞ്ഞ് ശ്യാമിനെ അങ്ങ് പറഞ്ഞു വിടുവാണ് അമ്മായി. എന്നാൽ ശ്യാമിന് എങ്ങനെയെങ്കിലും അവരെ മനസ്സ് മാറ്റി ശ്രുതിയെ സ്വന്തമാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് അഞ്ജലിയെ പോലും കൊല്ലാൻ തുനിഞ്ഞ ആളാണ് നമ്മളെ ശ്യാം. അപ്പൊ ചില്ലറക്കാരനൊന്നും അല്ല. അങ്ങനെ ഈ ദേഷ്യത്തിൽ അമ്മായി വരുവാണ്. എന്നാൽ അമ്മായിയെ കാണാതെ ശ്രുതി അവിടെയെല്ലാം നോക്കുന്ന സമയത്താണ് ഒരു ഫോൺ കോൾ വരുന്നത്. അപ്പൊ ഫോൺ കോൾ വന്നു. ഉടനെ തന്നെ ശ്രുതി കോൾ എടുത്തു. കോൾ എടുക്കുമ്പോൾ ആരും ഒന്നും മിണ്ടാതെ പെട്ടെന്ന് തന്നെ കോൾ കട്ട് ചെയ്യുവാണ്. അങ്ങനെ 2-3 വട്ടം അങ്ങനെ അങ്ങനെയായി. അവസാനം ശ്രുതി കോൾ എടുത്ത് നിങ്ങൾ ആരാണ് സംസാരിക്കുന്നത്, എന്താണെങ്കിലും തുറന്ന് പറയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ദേഷ്യപ്പെട്ടു. സത്യം പറഞ്ഞാൽ NK ആയിരുന്നു വിളിച്ചത്. അങ്ങനെ NK സംസാരിച്ചപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി NK ആണെന്ന്. എന്നാൽ ശ്രുതി വീണ്ടും ചോദിച്ചു, സാറേ ഇതിനു മുന്നേ എങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? കാരണം കുറെ വട്ടം ഇങ്ങനെ കോൾ വന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ ഇപ്പോഴാണ് വിളിക്കുന്നത്. ആ ശരി സാർ. ഉടനെ തന്നെ എന്തോ സാറിന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ആ എനിക്ക് കുറച്ച് പറയാനുണ്ടായിരുന്നു സാർ പറഞ്ഞു. ഏയ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ എനിക്ക് കോൾ കട്ട് ചെയ്തു. അപ്പൊ ഇതെല്ലാം കേട്ടോണ്ട് അശ്വിൻ നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ വീണ്ടും ഒരു കോള് വന്നു. അപ്പോൾ ശ്രുതി കോൾ എടുത്തു. സത്യം പറഞ്ഞാൽ അശ്വിനായിരുന്നു. അശ്വിൻ അറിയാതെ വിളിച്ചതാണ്. അപ്പോൾ അശ്വിൻ കോൾ എടുത്തു. എന്നാൽ അശ്വിനാണെന്ന് മനസ്സിലാക്കിയ ശ്രുതി പെട്ടെന്ന് അശ്വിനോട് ദേഷ്യപ്പെടുകയും നിങ്ങൾ എന്തിനാ, നിങ്ങളാണല്ലേ അപ്പൊ നേരത്തെ എല്ലാം ഇങ്ങോട്ട് വിളിച്ചത് എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ ഒരിക്കലും വിളിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഇപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. നിങ്ങൾക്ക് മനസ്സിലായി ഞാനിവിടെ ഡാൻസ് പെർഫോമൻസിലാണെന്ന്, അതുകൊണ്ട് എന്നെ വിളിക്കുക, ഇങ്ങനെ എന്നെ വിളിച്ചിങ്ങനെ ശല്യം ചെയ്യുമ്പോൾ ഞാൻ കോൾ എടുക്കും, അങ്ങനെ എൻ്റെ പ്രാക്ടീസ് മുടങ്ങും, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മത്സരത്തിൽ വിജയിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിനോട് ശ്രുതി ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അങ്ങനെ അവർ തമ്മിൽ ചെറിയ ഒരു തർക്കങ്ങളുണ്ടായി. എന്തായാലും ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം തന്നെ അവിടെ അഞ്ജലിയും മുത്തശ്ശിയും ആകാശും നമ്മുടെ മനോരമയൊക്കെ കൂടി സ്വർണം സെലക്ട് ചെയ്യുന്ന തിരക്കിലാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്യാമ് പലവിധം ശ്രുതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടും ശ്രുതിയെ കൺവിൻസ് ചെയ്ത് അത് അഞ്ജലി ഒഴിവാക്കാൻ വേണ്ടിയിട്ടെല്ലാം ശ്യാമ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ സത്യങ്ങളൊന്നും അശ്വിൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്നാൽ ശ്യാമിനെ കുറിച്ചുള്ള യഥാർത്ഥ സത്യങ്ങൾ അശ്വിൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹത്തോടനുബന്ധിച്ച് എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.